Krishna Hare Hare, Hare Rama Hare Rama, Rama Rama Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamalpatarorgalitam phalam Chugamukhat Amritadrava Samyutam Pibada bhagavatham Rasamalayam Muhuraho Rasika Bhuvi Bhavukaha. Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswatim Vyasam Tado Jayam Mudirayed. Nashtaprayesha Bhadreshu Nityam Bhagavata Sevaya Bhagavati Uttama Shloke Bhaktir Bhavati Naishtikim. Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam Chaturtha Skandam 31-ാമത്തെ അധ്യായം. നാരദൻ പ്രചേതസ്സുകളെ ഉപദേശിക്കുന്നു. ശ്ലോകം 16 മുതൽ 20 വരെ വായിക്കാം. ഏതത്പദം തജ്ജഗദാത്മനഃ പരം സകൃദ്വിഭാതം സവിതുർയഥാ പ്രഭാ യഥാ സവോ ജാഗ്രതി സുപ്തശക്തയോ ദ്രവ്യക്രിയാജ്ഞാനഭിധാ ഭ്രമാദ്യയാ. യഥാ നഭസ്യ ഭ്രമദ പ്രകാശ ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്ത്വമോ രജസ്തമാസത്വമിതി പ്രവാഹഃ. തേനൈകാത്മാനമശേഷദേഹിനാം കാലം പ്രധാനം പുരുഷം പരേശം സുതേജസാ ദുസ്തഗുണപ്രവാഹ ആത്മൈകഭാവേന ഭജധ്വമാദ്ധ. ദയയാ സർവഭൂതേഷു സന്തുഷ്ട്യാ യേന കേന വാ സർവേന്ദ്രിയോപശാന്ത്യ ച തുഷ്യത്യാശു ജനാർദ്ദനഃ. അപഹദാ സകലൈഷണാമലാത്മ ആത്മന്യ അവിരതാമേദിത ഭാവനോ ബഹൂത നിജജനവശഗത്വാത്മനോ യ ന സരതി ഛിദ്രവദക്ഷരഃ സദാം ഹി.
വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna പ്രഭു, hare krishna. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4.
ഗീത മാതാജി വായിച്ചു.
ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 31 ശ്ലോകം 16. നാരദൻ പ്രചേതസ്സുകളെ ഉപദേശിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 16. ഏതത് പദം തജ്ജഗദാത്മനാ പരം സഹൃദ്വിവാദം സവിദുർയഥാ പ്രഭ യഥാ സവോ ജാഗ്രതി സുപ്തശക്തയോ ദ്രവ്യക്രിയാജ്ഞാനഭിതഭ്രമാധ്യയ. വിവർത്തനം. സൂര്യപ്രകാശം സൂര്യനിൽ നിന്ന് ഭിന്നമല്ലാത്തതുപോലെ ഈ ഭൗതിക പ്രപഞ്ചം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ നിന്ന് ഭിന്നമല്ല. പരമോന്നത വ്യക്തിത്വം അതിനാൽ ഈ ഭൗതിക സൃഷ്ടിക്കുള്ളിൽ സർവത്ര തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. ഇന്ദ്രിയങ്ങൾ സജീവമായിരിക്കുമ്പോൾ അവ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായി പ്രത്യക്ഷമാകുന്നു. പക്ഷേ ശരീരം നിദ്രയിലാകുമ്പോൾ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ പ്രത്യക്ഷമാകുന്നില്ല. അതുപോലെ ഈ സമഗ്ര ഭൗതിക പ്രപഞ്ചം പരമോന്നതനായ വ്യക്തിയിൽ നിന്ന് ഭിന്നവും അഭിന്നവുമായി കാണപ്പെടുന്നു. ശ്ലോകം 17. യഥാ നഭസ്യ അഭ്രതമപ്രകാശ ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്ത്വമോ രജസ്തമസ്സത്വമിതി പ്രവാഹ. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട രാജാക്കന്മാരെ, ആകാശത്തിൽ ചിലപ്പോൾ മേഘങ്ങളുണ്ടാകും, ചിലപ്പോൾ ഇരുട്ടും, ചിലപ്പോൾ പ്രകാശവും. അനുക്രമമായാണ് ഇവയുടെ പ്രത്യക്ഷപ്പെടൽ. അതുപോലെ പരബ്രഹ്മത്തിൽ രജസ് തമോ സത്ത് ഗുണങ്ങളുടെ ശക്തികൾ ഒന്നിനു പുറകെ ഒന്നായി പ്രത്യക്ഷപ്പെടും. പ്രത്യക്ഷപ്പെടുന്നത് പോലെ തന്നെ ചിലപ്പോൾ അവ അപ്രത്യക്ഷമാവുകയും ചെയ്യും. ശ്ലോകം 18. തേനൈകമാത്മാനമശേഷദേഹിനാം കാലം പ്രധാനം പുരുഷം പരേശം സ്വതേജസാ ത്വസ്തഗുണപ്രവാഹ ആത്മൈകഭാവേന ഭജധ്വമദ്ദ. വിവർത്തനം. പരമോന്നതനായ ഭഗവാൻ എല്ലാ കാരണങ്ങളുടെയും കാരണമാകയാൽ എല്ലാ വ്യക്തിഗതാത്മാവുകളുടെയും പരമാത്മാവാണ്. അദ്ദേഹത്തിന് ഒരേ സമയം വിദൂരവും സത്വരവുമായ കാരണങ്ങളുടെ അസ്തിത്വമുണ്ട്. ഭഗവാൻ ഭൗതിക ഉദ്ഭവങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നതിനാൽ അവയുടെ പരസ്പര പ്രവർത്തനങ്ങളിൽ നിന്ന് സ്വതന്ത്രനും ഭൗതിക പ്രകൃതിയുടെ ഈശ്വരനുമാണ്. അതുകൊണ്ട് നിങ്ങൾ യോഗ്യതാപരമായി അദ്ദേഹത്തിന് സമാന ആണെന്ന കരുതലോടെ അദ്ദേഹത്തിന്റെ ഭക്തിയുത സേവനങ്ങളിൽ മുഴുകണം. ശ്ലോകം 19. ദയയാ സർവഭൂതേഷു സന്തുഷ്ട്യായേന കേന വാ സർവേന്ദ്രിയോപശാന്ത്യച്ച തുഷ്യത്യാശു ജനാർദ്ദന. വിവർത്തനം. എല്ലാ ജീവസത്തകളോടും കരുണ കാട്ടുകയും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സംതൃപ്തനാവുകയും ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയാസ്വാദനങ്ങളിൽ നിന്ന് നിയന്ത്രിക്കുകയും ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്ക് വളരെ പെട്ടെന്ന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ജനാർദ്ദനനെ പ്രീതനാക്കാൻ സാധിക്കും. ശ്ലോകം 20. അപഹത സകലൈഷണാമലാത്മന്യ വിരഥ മേദിത ഭാവനോ ബഹുദാഹ നിജജന വശഗതമാത്മന്യോ വശഗത്വമാത്മനോ അയന്ന സരതി ചിദ്രവദക്ഷര സദാം ഹി. വിവർത്തനം. ഭക്തന്മാർ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് സമ്പൂർണമായി ശുദ്ധരാക്കപ്പെടുന്നതിനാൽ എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തരാണ്. അതിനാൽ അവർക്ക് ഭഗവാനെ കുറിച്ച് നിരന്തരം ചിന്തിക്കാനും അദ്ദേഹത്തെ വികാരപൂർവം സംബോധന ചെയ്യാനും കഴിയും. തന്റെ ഭക്തന്മാരാൽ നിയന്ത്രിക്കപ്പെടേണ്ടവനാണ് താൻ പോലുമെന്ന് അറിയുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഒരു നിമിഷം പോലും അവരെ ഉപേക്ഷിക്കുന്നില്ല. ശിരസിനു മീതെയുള്ള ആകാശം ഒരിക്കലും അദൃശ്യമാകാത്തതുപോലെ. hare krishna. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Geetha Mataji. Hare Krishna. Narada Maharshi പ്രചേതസ്സുകൾക്ക് പരമമായിട്ടുള്ള ഉപദേശം നൽകുന്നു. ഭഗവാനിൽ നിന്നും രുദ്രനിൽ നിന്നും നേരിട്ട് ഭഗവത് തത്വം കേട്ടിട്ടുള്ള വ്യക്തികളാണ് പ്രചേതസ്സുകൾ. എന്നാൽ തങ്ങൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ മുഴുകിപ്പോയത് കൊണ്ട് ഭഗവാനെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം ഞങ്ങൾ വിസ്മരിച്ചു പോയി. ആ ഒരു ആത്മീയ ജ്ഞാനം, ഭഗവാനെക്കുറിച്ചുള്ള സത്യം, ഭഗവാന്റെ ഭക്തി സേവനത്തിന്റെ പ്രാധാന്യം, ഇതെല്ലാം വീണ്ടും പറഞ്ഞു തന്ന് ഞങ്ങൾക്ക് ആത്മീയ പ്രകാശം നൽകണമെന്ന് പ്രചേതസ്സുകൾ നാരദ മഹർഷിയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാരദ മഹർഷി അവരിൽ വലിയ സംപ്രീതനായി അവർക്ക് ഭഗവാൻ നാരായണന്റെ, ഭഗവാൻ ഹരിയുടെ സേവനത്തിന്റെ മാഹാത്മ്യം പറഞ്ഞു കൊടുത്തു. ഒരു വ്യക്തിയുടെ ജീവിതം സഫലമാകുന്നത് ഭഗവാൻ ഹരിയുടെ സേവനത്തിൽ മുഴുകുമ്പോൾ മാത്രമാണ് എന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. ഒരു വ്യക്തിയുടെ 3 ജന്മങ്ങളും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിട്ടില്ലെങ്കിൽ, ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ആ 3 ജന്മങ്ങളും പാഴായി പോകുമെന്നും ഒരു വ്യക്തിയുടെ എല്ലാ കർമ്മങ്ങളും മംഗളകരമാകുന്നത് ഭഗവാന്റെ സേവനത്തിൽ മുഴുകുമ്പോൾ മാത്രമാണ് എന്നും പറഞ്ഞു കൊടുത്തു. ഭഗവാന്റെ സേവനമില്ലാതെ, ഭഗവാന്റെ സേവനത്തിനായിട്ടല്ലാതെ, ഭഗവാന്റെ തൃപ്തിക്കായിട്ടല്ലാതെ ചെയ്യുന്ന എല്ലാവിധ കർമ്മങ്ങളും അത് അതിന്റെ പൂർത്തിയിലെത്തുന്നില്ല എന്നുള്ള കാര്യം നാരദ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ സേവനത്തിനല്ലാതെ ചെയ്യുന്ന തപസ് എന്തിനാണ്, അല്ലെങ്കിൽ വേദപഠനം എന്തിനാണ്, അല്ലെങ്കിൽ യോഗാഭ്യാസം എന്തിനാണ് എന്നെല്ലാം നാരദ മഹർഷി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശ്രുതേന തപസാ വാ കിം വചോഭിശ്ചിത്തവൃത്തിഭി ബുദ്ധ്യാ വാ കിം നിപുണയാ ബലേൻ ഇന്ദ്രിയാരാധസാ.
അപ്പോൾ ഒരു വ്യക്തിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന്റെ സേവനത്തിനായിട്ടാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യം നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. ഭഗവാനെ സേവിക്കുന്നതിലൂടെ തന്നെ എല്ലാ ദേവന്മാരെയും തൃപ്തരാക്കാൻ സാധിക്കുമെന്നും നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. ഭഗവാനെ സേവിക്കുന്ന ഭക്തനാണ് യഥാർത്ഥത്തിൽ എല്ലാ ദേവന്മാരെയും തൃപ്തനാക്കുന്നത്. യഥാ തരോർമൂല നിഷേചനേന തൃപ്യന്തി തത്സ്കന്ധ ഭുജോപശാഖ പ്രാണോപഹാരാച്ച യഥേന്ദ്രിയാണം തഥൈവ സർവാർഹണമച്യുതേജ്യ. ഭഗവാൻ അച്യുതനെ സേവിക്കുന്നതിലൂടെ എല്ലാ ദേവന്മാരെയും തൃപ്തനാക്കാൻ സാധിക്കും. യഥാ തരോർമൂല നിഷേചന, ഒരു മരത്തിന്റെ വേരിൽ വെള്ളമൊഴിക്കുന്നത് പോലെ ആ മരത്തിന്റെ വേരിൽ വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ എല്ലാ ഭാഗങ്ങളിലും അത് ലഭിക്കുന്നത് പോലെ ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാൽ, ഭഗവാൻ അച്യുതനെ സേവിച്ചു കഴിഞ്ഞാൽ എല്ലാ ദേവന്മാരെയും ഒറ്റയടിക്ക് തൃപ്തരാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. കാരണം എന്താണ്? ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ സൃഷ്ടിയും വന്നിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. ദേവന്മാരെല്ലാം ഭഗവാന്റെ സൃഷ്ടിയുടെ ഭാഗമാണ്. എല്ലാ സൃഷ്ടിയും ഇരിക്കുന്നത് ഭഗവാനിൽ തന്നെയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ 16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ആ സൃഷ്ടിയും സൃഷ്ടാവും ഒരു വിധത്തിൽ നോക്കിയാൽ ഒന്നു തന്നെയാണ് എന്നാണ് നാരദ മഹർഷി പറയുന്നത്. സൃഷ്ടിയും സൃഷ്ടാവും ഭഗവാനും ഭഗവാന്റെ ശക്തിയും ഒന്നു തന്നെയാണ്. ഏതുപോലെ? സൂര്യഗോളവും സൂര്യപ്രകാശവും ഒന്നുപോലെ ആയതുപോലെ. സൂര്യനും സൂര്യപ്രകാശവും തമ്മിൽ വലിയ ബന്ധമുണ്ട് അല്ലെ? അവരൊന്നു തന്നെയാണ്. സൂര്യപ്രകാശം കാണുന്ന സമയത്ത് നമ്മൾ പറയും ആ സൂര്യൻ വന്നിട്ടുണ്ട് എന്ന് പറയും. നമ്മൾ കാണുന്നത് സൂര്യപ്രകാശമാണ്, പക്ഷെ നമ്മൾ പറയുന്നത് എന്താണ്? ആ സൂര്യൻ ഉദിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും അഭേദ്യമായിട്ടുള്ള ബന്ധം സൂര്യനും സൂര്യപ്രകാശവും തമ്മിലുണ്ട്. എന്നാൽ അത് വ്യത്യസ്തവുമാണ്. അതുപോലെയാണ് ഭഗവാനും ഭഗവാന്റെ ശക്തിയും ശക്തിയായിട്ടുള്ള സൃഷ്ടിയും എന്ന് പറയും. ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊന്നു തന്നെയാണ്, മറ്റൊരു വിധത്തിൽ അത് വ്യത്യസ്തവുമാണ്. ഇതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ തത്വം എന്ന് പറയുന്നത്. അചിന്ത്യ ഭേദാഭേദ തത്വം. ഒരേ സമയത്ത് ഒന്നുമാണ്, ഒരേ സമയത്ത് വ്യത്യസ്തവുമാണ് എന്ന് പറയും. അപ്പോൾ ഇവിടെ നാരദ മഹർഷി ഉദ്ദേശിക്കുന്നത് നിങ്ങൾ സൃഷ്ടിയുടെ ഭാഗമാണ്, അതുകൊണ്ട് നിങ്ങളും ഭഗവാന്റെ ശക്തിയാണ്, നിങ്ങളും ഭഗവാനെ പോലെ തന്നെ ഗുണങ്ങളുള്ളവരാണ്, ഭഗവാന്റെ ഒരു ഭാഗമാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി നിങ്ങളുടെ എല്ലാവിധ ശക്തിയും ഉപയോഗിക്കണം. നിങ്ങൾ ഭഗവാനിൽ നിന്ന് വേറിട്ടവരല്ല.
ഭഗവാന്റെ ശക്തിയുടെ ഭാഗമായതുകൊണ്ട് നിങ്ങളും ആ ഭഗവാനെ നിങ്ങൾ സേവിക്കണമെന്നാണ് ഇവിടെ 18-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ യോഗ്യതാപരമായി അദ്ദേഹത്തിന് സമനാണെന്ന കരുതലോടെ അദ്ദേഹത്തിന്റെ ഭക്തിയുത സേവനങ്ങളിൽ മുഴുകണം. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയും. ഭഗവാനിൽ നിന്ന് വേറിട്ട ആളുകളല്ല, ഭഗവാന്റെ ഭാഗം തന്നെയാണ്, ഭഗവാന്റെ ഒരു ശക്തിയാണ് എല്ലാ ജീവാത്മാക്കളും. അതുകൊണ്ട് ഭഗവാന്റെ ശക്തി എന്താണ് ചെയ്യേണ്ടത്? ശക്തി ശക്തനെ സേവിക്കാൻ വേണ്ടി ഉപയോഗിക്കണം. അപ്പോഴാണ് ശക്തി പൂർണ്ണമാകുന്നത്. അതുകൊണ്ട് നിങ്ങളും ഭഗവാന്റെ ഭാഗമായതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ എല്ലാവിധ ശക്തിയും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്ന് നാരദ മഹർഷി ഉപദേശിച്ചു. ഇതാണ് ഒരു ജീവന്റെ സാഫല്യം. ഒരു ജീവൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉന്നതമായിട്ടുള്ള കാര്യം എന്താണ്? ഭഗവാൻ ജനാർദ്ദനന്റെ, ഭഗവാൻ അച്യുതന്റെ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സേവനമാണ് എന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. ഇനി എങ്ങനെ ഭഗവാനെ തൃപ്തനാക്കാം? ഭഗവാനെ തൃപ്തനാക്കുന്നതിന് മൂന്ന് മാർഗങ്ങൾ, മൂന്ന് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ ജനാർദ്ദനൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ വളരെ എളുപ്പത്തിൽ തൃപ്തനാകും എന്ന് നാരദ മഹർഷി 19-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന്, ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതിന്, ഭഗവാനെ തൃപ്തനാക്കുന്നതിനുള്ള വളരെ എളുപ്പമായിട്ടുള്ള മാർഗം. ഈ മൂന്ന് ഗുണങ്ങളുള്ള ഒരു ഭക്തനോട് ഭഗവാന് വളരെയധികം സന്തോഷമാണ് എന്നിവിടെ 19-ാമത്തെ ശ്ലോകത്തിൽ നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. ആ മൂന്ന് ഗുണങ്ങൾ, ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന മൂന്ന് ഗുണങ്ങൾ ഇവിടെ പറയുന്നുണ്ട് 19-ാമത്തെ ശ്ലോകത്തിൽ. തുഷ്യതാശു ജനാർദ്ദന. ഈ മൂന്ന് ഗുണങ്ങൾ ഒരു ഭക്തനിലുണ്ടെങ്കിൽ ആ ഭക്തനിൽ ജനാർദ്ദനൻ ഭഗവാൻ വളരെ സന്തോഷവാനാണ് എന്നാണ് പറയുന്നത്. ഏതൊക്കെയാണ് മൂന്ന് ഗുണങ്ങൾ? ദയയാ സർവഭൂതേഷു സന്തുഷ്ട്യായേന കേന വാ സർവേന്ദ്രിയോപശാന്ത്യാ ച തുഷ്യത്യാശു ജനാർദ്ദന. തുഷ്യത്യാശു, ആശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ. യഥാർത്ഥത്തിൽ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ അത്ര ഈസിയല്ല. പക്ഷെ ഈ മൂന്ന് ഗുണങ്ങൾ ഉണ്ടെങ്കിൽ ഭഗവാനെ വളരെ എളുപ്പത്തിൽ തൃപ്തനാക്കാൻ സാധിക്കും, വളരെ എളുപ്പത്തിൽ സന്തോഷിപ്പിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഭക്തന്മാരോട് ഭഗവാൻ വളരെ ഇഷ്ടമാണ്, സന്തോഷമാണ് എന്നാണ് ഇവിടെ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ മൂന്ന് ഗുണങ്ങൾ? ദയയാ സർവഭൂതേഷു, എല്ലാ ജീവജാലങ്ങളോടും ദയ, കാരുണ്യം, ആരോടും ശത്രുതയില്ലായ്മ, എല്ലാവരും ഉയർന്നു വരണം എന്നുള്ള ചിന്ത, എല്ലാവർക്കും ഉയർച്ചയുണ്ടാകണം എന്നുള്ള ചിന്ത, അതാണ് എല്ലാവരോടുമുള്ള ദയ എന്ന് പറയുന്നത്, ഭൂതദയ. അപ്പൊ ഭക്തന്മാർക്ക് അതുണ്ടായിരിക്കണം. ഭക്തന്മാർ ദയ കൊണ്ട് എന്താണ് ചെയ്യുന്നത്? എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. ഭഗവാനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് അവർ ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടുന്നത് എന്ന് ഭക്തന്മാർക്കറിയാം. അതുകൊണ്ട് ദയയുള്ള ഭക്തന്മാർ അവരുടെ ദയ എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്? എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. ഭഗവാന്റെ നാമം ജപിക്കൂ, ഭഗവാനെ കുറിച്ച് കേൾക്കൂ, ഭഗവത്ഗീത വായിക്കൂ, ഭാഗവതം വായിക്കൂ, ഭഗവാന്റെ സേവനമൊക്കെ ചെയ്യൂ. അങ്ങനെ എല്ലാവർക്കും ഉയർന്നു വരാൻ സാധിക്കും. എല്ലാവർക്കും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും സാധിക്കും. ഈ ഭൗതിക ലോകത്തിലുള്ള ദുരിതങ്ങളെല്ലാം തീരാനും സഹായിക്കും എന്ന് പറഞ്ഞ് ഭക്തന്മാർ മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. അതാണ് ദയ എന്ന് പറയുന്നത്. ദയയാ സർവഭൂതേഷു, അങ്ങനെയുള്ള ഭക്തന്മാരോട് ഭഗവാന് വളരെ ഇഷ്ടമാണ്. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ആരാണോ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് അവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാർ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്തന്മാർ എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു. അപ്പൊ ദയയാണ് ഭക്തന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു സ്വഭാവമായിട്ട് നാരദ മഹർഷി പറയുന്നത്. ദയയാ സർവഭൂതേഷു സന്തുഷ്ട്യാ ഏന കേനവ. രണ്ടാമത്തെ സ്വഭാവം എന്താണ്? സന്തുഷ്ട്യാ ഏന കേനവ, കിട്ടിയത് കൊണ്ട് സംതൃപ്തനായിട്ടിരിക്കുക. ഒരുപാട് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ വേണമെന്നൊന്നും ആഗ്രഹിക്കാതിരിക്കുക. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്താണോ കിട്ടിയിട്ടുള്ളത് അതിൽ സന്തുഷ്ടനായിട്ടിരിക്കുക. വീണ്ടും വീണ്ടും ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളുമായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകാതിരിക്കുക, അല്ലെ? ഇതെനിക്ക് കിട്ടി, ഇത് എനിക്ക് കിട്ടാൻ യോഗ്യതയുള്ളതല്ല, പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് ഇത് ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് സന്തോഷവാനായിട്ട് ആരാണോ ഇരിക്കുന്നത്, തൃപ്തനായിട്ട് ആരാണോ ഇരിക്കുന്നത്, അങ്ങനെയുള്ള ഭക്തന്മാരെയും ഭഗവാൻ വളരെ ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. സന്തുഷ്ട്യാ ഏനകേനവ എതിർച്ചാൽ അപസന്തുഷ്ടോ എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് ഭക്തന്മാരുടെ സ്വഭാവമായിട്ട്. എതിർച്ചാൽ അപസന്തുഷ്ടോ, എന്താണോ കിട്ടിയത് അതിൽ സംതൃപ്തനായിട്ട്. അതേപോലെ ഇവിടെ നാരദ മഹർഷി പറയുന്നത് സന്തുഷ്ട്യാ ഏനകേനവ, കിട്ടിയത് കൊണ്ട് തൃപ്തനാകുന്ന വ്യക്തി, ആ ഭക്തൻ, അങ്ങനെയുള്ള ഭക്തനും ഭഗവാന് വളരെ ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. സർവേന്ദ്രിയോപശാന്ത്യാച, അതേപോലെ ഇന്ദ്രിയ നിയന്ത്രണമുള്ള വ്യക്തി, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തി, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാന്റെ സേവനത്തിലേക്ക് കൊണ്ടുവരുന്ന വ്യക്തി, ഈ മൂന്ന് ഗുണങ്ങളുള്ള ഭക്തനെ ഭഗവാന് വളരെയധികം ഇഷ്ടമാണ്. ഈ മൂന്ന് ഗുണങ്ങൾ ഭഗവാനെ വളരെ എളുപ്പത്തിൽ തൃപ്തനാക്കുന്നതാണ്, സന്തോഷിപ്പിക്കുന്നതാണ് എന്നാണ് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എളുപ്പത്തിൽ ഭഗവാനെ എങ്ങനെ തൃപ്തനാക്കാം? മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ഈ മൂന്ന് ഗുണങ്ങൾ ഏത് ഭക്തനിലാണോ ഉള്ളത് ആ ഭക്തനോട് ഭഗവാന് വളരെയധികം ഇഷ്ടമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ദയയാ സർവഭൂതേഷു സന്തുഷ്ട്യാ ഏന കേനവ സർവേന്ദ്രിയോപശാന്ത്യാ ച തുഷ്യതി ആശു ജനാർദ്ദന. ഭഗവാൻ ജനാർദ്ദനനെ തൃപ്തിപ്പെടുത്താനുള്ള മൂന്ന് എളുപ്പമാർഗങ്ങളാണ്. എളുപ്പത്തിൽ ഭഗവാനെ തൃപ്തിപ്പെടുത്താനുള്ള മൂന്ന് മാർഗങ്ങളാണ് നാരദ മഹർഷി പറഞ്ഞിട്ടുള്ളത്. ദയയാ സർവഭൂതേഷു സന്തുഷ്ട്യാ ഏന കേനവ സർവേന്ദ്രിയോപശാന്ത്യാച തുഷ്യത്യാശു ജനാർദ്ദന. അപ്പൊ അങ്ങനെ വേണം ഭഗവാനെ തൃപ്തനാക്കാൻ എന്നാണ് പറയുന്നത്. ഇങ്ങനെയാണ് ഭഗവാനെ സന്തോഷിപ്പിക്കേണ്ടത് എന്ന് പറയും. അപ്പൊ അങ്ങനെ ഭഗവാനെ തൃപ്തനാക്കുന്ന ഭക്തന്മാരെ ഒരിക്കലും ഭഗവാൻ വിട്ടുപോകുന്നില്ല. ഭഗവാനോട് അടുപ്പമുള്ള, ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ സന്തോഷമുണ്ടാകുന്ന ഭക്തനെയും ഒരിക്കലും ഭഗവാൻ വിട്ടുപോകുന്നില്ല എന്നാണ് പറയുന്നത്. ഏതുപോലെ ശിരസിന് മുകളിൽ എപ്പോഴും ആകാശമുള്ളതുപോലെ നമ്മൾ എവിടെ പോയി നോക്കിക്കഴിഞ്ഞാലും അവിടെയൊക്കെ ആകാശമുണ്ടാകും മുകളിൽ. അതേപോലെ ഏതവസ്ഥയിൽ ഇരുന്ന് കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ഭക്തന്മാരുടെ കൂടെ ഭഗവാൻ എപ്പോഴും ഉണ്ടാകും എന്നാണ് പറയുന്നത്. നമേ ഭക്തപ്രണശ്യതി, എന്റെ ഭക്തനെ ഞാൻ ഒരിക്കലും വിട്ടുപോകുന്നില്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടത്. അങ്ങനെയുള്ള ഭക്തന്മാരുടെ കൂടെ ഭഗവാൻ എപ്പോഴും ഉണ്ടാകും. ആ ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതാണ് ഭഗവാന് സന്തോഷം എന്നാണ് ഇവിടെ നാരദ മഹർഷി പറഞ്ഞത്. ഇനി അടുത്ത ശ്ലോകങ്ങളിലും ഭഗവാനെ എങ്ങനെയാണ് സേവിക്കേണ്ടത്, ഭഗവാന്റെ ഭക്തി എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തെല്ലാമാണ് ഭഗവാനെ സമർപ്പിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാരദ മഹർഷി വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അത് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. ജയ് ശ്രീ മാതാജി ജപിച്ചോളൂ. hare krishna.
hare krishna Mataji, hare krishna പ്രഭുജി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ.